ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും ജപമാല ചെല്ലുമ്പോൾ വ്യക്തമായിട്ട് ആ ലേഖനത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, വീട്ടിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ജപമാല ചെല്ലുമ്പോൾ വീടിൻ്റെ പ്രവേശന കവാടത്തെ വാതിലിൻ്റെ മുമ്പിൽ നിന്ന് നിസ്സഹായനായിട്ട് തിരിച്ചു പോവുകയാണ് പിശാച് എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ ജപമാലയെ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. നമ്മുടെ അനേകം മക്കൾ കാലഘട്ടങ്ങളിലൊക്കെ വഴിതെറ്റി പോകുന്നുണ്ട്. പല കുടുംബങ്ങളും തന്നെ നശിക്കുന്നുണ്ട്. പല ജീവിതം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ കാലഘട്ടങ്ങളിലും മാതാപിതാക്കന്മാരെക്കുറിച്ചും മക്കളെക്കുറിച്ചും വേദനിപ്പിക്കുന്ന വാർത്തകൾ വരാറുണ്ട്. ഈ ഒരു കാലഘട്ടങ്ങളിൽ വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കരങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടതാണ് ജപമാല എന്ന് വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ജപമാല ഭക്തിയെ പ്രത്യേകമായിട്ട് വണങ്ങണം. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് കുടുംബങ്ങൾ ജീവിച്ചില്ലെങ്കിൽ മക്കളുടെ കഴുത്തേൽ ജപമാല ഇട്ടാൽ മതി. ആംബ്രോജൂസിന് എഴുതി കൊടുത്തിരിക്കുകയാണ്. കഴുത്തേ ജപമാല ഉള്ളപ്പോൾ പോലും പൂർണ്ണമായിട്ടും പിശാചിന് ഒരു മകനെ ഒരു മകളെ കീഴടക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടങ്ങളിൽ കുടുംബം നശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു പ്രധാനപ്പെട്ട കാരണം ഒരു കുടുംബത്തിലെ പ്രാർത്ഥനാ ജീവിതം തളരുന്ന, നശിച്ചു പോകുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിലെ ഒരു ട്രെൻഡാണ് കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ കടക്കുന്നതിന് തൊട്ടു മുമ്പ് നെറ്റിയിൽ കുരിശടയാളം വരച്ചിട്ട് ഒരു കർത്താവിൻ്റെ മാലാഖ ചെല്ലിയാൽ ഒരു വീട്ടിലെ സന്ധ്യാപ്രാർത്ഥന തീർന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല. ഒരു കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ജപമാല ചെല്ലുന്നതാണ്. ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഒരു ദൈവമകൻ നരകത്തിൽ ചെല്ലുന്നു, അതേ ഓർത്ത് വേദനിക്കുമ്പോൾ ദൈവമക്കളെ ഓർത്ത് കരയുന്ന അമ്മയുടെ കണ്ണുനീര് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിക്കൊണ്ട് ആ കരയുന്ന അമ്മ ഈ കാലത്തിലെ ദൈവമക്കളോട് പറയുന്നത്, കയ്യിൽ ജപമാല പിടിച്ച് ചെല്ലി ജീവിച്ചില്ല എങ്കിൽ വരും കാലങ്ങളിൽ നശിക്കുന്ന കുടുംബങ്ങളെ നമ്മുടെ സമൂഹങ്ങളിൽ കാണുവാനായിട്ട് കഴിയുമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. മക്കളുടെ ആത്മീയ ജീവിതത്തിൽ എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ, വിശുദ്ധരായ മാതാപിതാക്കന്മാര് വിശുദ്ധരായ മക്കളെ വളർത്തുമെന്നുള്ളത് സഭയുടെ ചരിത്രമാണ്. നശിച്ച ജീവിതം നയിക്കുന്ന മാതാപിതാക്കന്മാര് മക്കളെ നശിപ്പിക്കുമെന്നുള്ളത് ഏതാനും കാലഘട്ടത്തിലെ ചരിത്രം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവമക്കളെ വളർത്താനായിട്ട് ഈ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമ്പോൾ മക്കൾ വിശുദ്ധിയിൽ വളരുമെന്നുള്ളത് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്തിയാണ് വിമല ഹൃദയ പ്രതിഷ്ഠ. 33 ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ചൈതന്യം വളരെ ശക്തമായിട്ട് രൂപപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇത്രമാത്രം പ്രസക്തി? എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ കാലഘട്ടങ്ങളിൽ ഇടപെടുന്നത്? സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം പ്രത്യക്ഷപ്പെടലുകൾ ഈ കഴിഞ്ഞ 200 വർഷത്തിൽ കാണുവാനായിട്ട് കഴിയും.
കത്തോലിക്കാ സഭയുടെ വിശ്വാസ ചൈതന്യമനുസരിച്ച് ഏറ്റവും വലിയ ആരാധന ദൈവമായ കർത്താവിനും ഏറ്റവും ഉന്നതമായ മഹത്വം പരിശുദ്ധ അമ്മയ്ക്കും പ്രത്യേകമായ വണക്കം വിശുദ്ധ യൗസേപ്പ് പിതാവിനും അതോടൊപ്പം ജീവിത മാതൃകയായി സ്വീകരിക്കുവാനുള്ള വണക്കം വിശുദ്ധർക്കും നൽകുന്നുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രത്യേകമായിട്ട് വെളിപ്പെടുത്തപ്പെട്ട ഈശോയുടെ ജീവചരിത്രം മുഴുവൻ വ്യക്തിപരമായിട്ട് വെളിപ്പെടുത്തപ്പെട്ട മരിയ വാൾത്തോർത്ത അദ്ദേഹം അവളുടെ പുസ്തകത്തിൽ ഈശോയുടെ അവൾക്ക് വെളിപ്പെട്ട രഹസ്യ ജീവിതം വെളിപ്പെടുത്തുമ്പോൾ അതിലൊരു ഭാഗം ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്. ഈശോയുടെ ബാല്യകാലം മുഴുവൻ അവൾക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് അനേകം പേർ ഈശോയുടെ അടുക്കലേക്ക് സൗഖ്യം പ്രാപിക്കാനായിട്ട് വരും. അങ്ങനെ സൗഖ്യം പ്രാപിക്കാനായിട്ട് വരുമ്പോൾ ചിലരെ കർത്താവ് സൗഖ്യപ്പെടുത്തും, ചിലരെ സൗഖ്യപ്പെടുത്താതെ പറഞ്ഞയക്കും. അപ്പോൾ പ്രത്യേകതയായിട്ട് കാണുന്നത് പരിശുദ്ധ അമ്മ ഈശോയുടെ അടുക്കലേക്ക് വിടുന്ന ആളുകളുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞു വിടുന്ന എല്ലാവരെയും ഈശോ മിശിഹ സുഖപ്പെടുത്തും. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഒരു ദർശനത്തിലൂടെ ചോദിച്ചു, എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു വിടുന്നവരെ ഈശോ സൗഖ്യപ്പെടുത്തുന്നത്, അല്ലാത്തവരെ ചിലരെ സൗഖ്യപ്പെടുത്തുകയും ചിലരെ സൗഖ്യപ്പെടുത്താതിരിക്കുകയും ചെയ്തത്? അതിന് ഈശോ തന്നെ കൊടുത്ത മറുപടിയാണ്, എൻ്റെ അമ്മ ഒരാളെ പറഞ്ഞു വിടുമ്പോൾ എൻ്റെ നേരെ ഒന്ന് നോക്കിയാൽ മതി, ആ വ്യക്തി അനുഗ്രഹം പ്രാപിച്ചിരിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഇന്ന് ദൈവസന്നിധിയിലും മനുഷ്യരുടെ ഇടയിലുള്ള സ്ഥാനം ധ്യാനിക്കുമ്പോഴാണ് ഈ മാതൃഭക്തിയുടെ ശക്തിയും മാതൃഭക്തിയുടെ ആവശ്യകതയും ഈ കാലഘട്ടത്തിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് വെളിപ്പെടുത്തുന്നത്. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ചെറുപ്പകാലത്ത് മാതാപിതാക്കന്മാരെ നഷ്ടപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് സ്വീകരിച്ച് വിശുദ്ധരായി തീർന്ന അനേകം വിശുദ്ധരുണ്ട്. അതിലേതാനും ചിലരാണ്. ഒന്ന് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യ പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കപ്പെട്ടവളാണ്. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ അമ്മയായ സേലിഗരിൻ മരിച്ചപ്പോൾ ലൂയി മാർട്ടിൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിർത്തിയിട്ട് പറയാണ്, ഇനി മുതൽ നിന്റെ അമ്മ പരിശുദ്ധ അമ്മയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അമ്മ മരിക്കുമ്പോൾ അപ്പൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിർത്തിയിട്ട് ജോൺ പോളിനോട് പറയാണ്, ഇനി മുതൽ നിന്റെ അമ്മ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. അങ്ങനെ കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ഏതാനും വിശുദ്ധര് പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് സ്വീകരിച്ച് വളർന്നപ്പോൾ അവരെ പരിശുദ്ധ അമ്മ സ്വർഗത്തിന് വേണ്ടി വളർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
പരിശുദ്ധ അമ്മ സ്വർഗത്തിന് വേണ്ടി ദൈവമക്കളെ രൂപപ്പെടുത്തുന്നവരാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ജനന സമയത്ത് 8-ാം ദിവസം മാമോദീസ സ്വീകരിച്ചതാണ്. വെച്ചൂര് പള്ളിയിൽ മാമോദീസ സ്വീകരിച്ചതിന് ശേഷം 6 മാസമായപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ അമ്മ അടിമപ്പണം കൊടുക്കാനായിട്ട് വികാരിയച്ഛൻ്റെ അടുക്ക ചെന്നു. വികാരിയച്ഛൻ്റെ അടുക്ക ചെന്ന് ഈ അടിമ പണം കൊടുക്കുമ്പോൾ അന്നത്തെ വികാരിയച്ഛൻ ഈ അമ്മയോട് പറയാണ്, ഈ മകൻ നിന്റെ മകനല്ല കേട്ടോ, ഇനി മുതൽ ഈ മകൻ അറിയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ മകൻ എന്നായിരിക്കും. നീ ഇത് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ആ മകനെ വളർത്തണം. ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, അപ്പനും അമ്മയും പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേറ്റ സമയം എഴുതിയിട്ടുണ്ട്. രാവിലെ 2 മണിക്കും 3 മണിക്കും മാതാപിതാക്കന്മാർ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഈ ദിവസങ്ങളിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ജീവചരിത്രം വായിച്ചപ്പോൾ എഴുതിയിട്ടുണ്ട്. രാവിലെ മുതൽ ഈ മകന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ അദ്ദേഹത്തിന്റെ ജീവകാലത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, എനിക്ക് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പറഞ്ഞു തന്നത്, കാണിച്ചു തന്നത് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ജപമാലയും ആത്മീയ ശക്തിയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ മക്കളെ വളർത്താനായിട്ട് എല്ലാ മാതാപിതാക്കന്മാർക്കും കഴിയും. മക്കളെ വളർത്തി അവർക്ക് ഉന്നതമായ ബിരുദം നൽകാനായിട്ട് എല്ലാവരും കഴിയും. വളരെ ഖേദകരമെന്ന് പറയട്ടെ, ചിലപ്പോഴൊക്കെ ഈ പരാമർശിക്കുന്ന ഒരു ചിന്തയായിട്ട് കണക്കാറുണ്ട്. പലരും മക്കളെ വളർത്തി നശിപ്പിക്കാറുണ്ട്. അവർ മക്കളെ വളർത്തി അവർ തന്നെ നശിപ്പിക്കുന്നുവെന്ന് എഴുതാറുണ്ട്. ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ ഒരു മാതാപിതാക്കന്മാർക്ക് മക്കളുടെ ആത്മീയ ജീവിതത്തിൽ എന്താണ് പങ്ക് എന്ന് ചോദിച്ചാൽ, വിശുദ്ധരായ മാതാപിതാക്കന്മാര് വിശുദ്ധരായ മക്കളെ വളർത്തുമെന്നുള്ളത് സഭയുടെ ചരിത്രമാണ്. നശിച്ച ജീവിതം നയിക്കുന്ന മാതാപിതാക്കന്മാര് മക്കളെ നശിപ്പിക്കുമെന്നുള്ളത് ഏതാനും കാലഘട്ടത്തിലെ ചരിത്രം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവമക്കളെ വളർത്താനായിട്ട് ഈ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമ്പോൾ മക്കൾ വിശുദ്ധിയിൽ വളരുമെന്നുള്ളത് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ വളരെ പ്രസിദ്ധമായിരിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്തിയാണ് വിമല ഹൃദയ പ്രതിഷ്ഠ. 33 ദിവസത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ചൈതന്യം വളരെ ശക്തമായിട്ട് രൂപപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇത്രമാത്രം പ്രസക്തി? എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ കാലഘട്ടങ്ങളിൽ ഇടപെടുന്നത്? സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം പ്രത്യക്ഷപ്പെടലുകൾ ഈ കഴിഞ്ഞ 200 വർഷത്തിൽ കാണുവാനായിട്ട് കഴിയും. 300ഓളം ഇടങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധി എന്താണെന്നും ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രശ്നം എന്താണെന്നും വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മ കണ്ണുനീര് പൊഴിച്ചും രക്തമൊഴുക്കിയും അടയാളങ്ങൾ നൽകും ഇന്ന് ലോകത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ബർണദീത്ത പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ ഒരിക്കൽ വെളിപ്പെടുത്തുകയാണ്. ഇനി ഒരു സ്വരം തന്നെയാണ്, പ്രായശ്ചിത്തം പ്രായശ്ചിത്തം പ്രായശ്ചിത്തം, ഒരു സ്വരം തന്നെ വെളിപ്പെടുത്തി ഈ ഒരു കാലഘട്ടങ്ങളിൽ എങ്ങനെ ഒരു പരിത്യാഗത്തിന്റെ ജീവിതം നയിക്കണമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ 3 കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് ജൂൺ മാസം 13-ാം തീയതി വ്യക്തമായിട്ട് പറയുകയാണ്, ഒരാത്മാവ് ഈ ഭൂമിയിൽ നഷ്ടപ്പെടുന്നതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ വേദനയെന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഒരു ദൈവമകൻ നരകത്തിൽ ചെല്ലുന്നു, അതേ ഓർത്ത് വേദനിക്കുമ്പോൾ ദൈവമക്കളെ ഓർത്ത് കരയുന്ന അമ്മയുടെ കണ്ണുനീര് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിക്കൊണ്ട് ആ കരയുന്ന അമ്മ ഈ കാലത്തിലെ ദൈവമക്കളോട് പറയുന്നത്, കയ്യിൽ ജപമാല പിടിച്ച് ചെല്ലി ജീവിച്ചില്ല എങ്കിൽ വരും കാലങ്ങളിൽ നശിക്കുന്ന കുടുംബങ്ങളെ നമ്മുടെ സമൂഹങ്ങളിൽ കാണുവാനായിട്ട് കഴിയുമെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അംബ്രോജിസ് എന്ന് പറഞ്ഞ വൈദികൻ, വളരെയധികം പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരു ഭൂതോച്ചാടകനായ വൈദികൻ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് ശാലോ മാസികയിൽ എഴുതിയിട്ടുണ്ട്. ശാലോ മാസികയിൽ എഴുതി അദ്ദേഹം ഒരു പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിശാച് ബാധിതൻ്റെ കഴുത്തിൽ ജപമാല ഇട്ടിട്ട് ഈ പിശാച് ബാധിതനോട് പറയുകയാണ്, നീ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കും. പിശാച് അലറിക്കൊണ്ട് പറയില്ല പറയില്ല എന്ന് പറയുമ്പോഴും ഈ ഡെലിവറൻസ് ശുശ്രൂഷയുടെ സമയത്ത് ഈ അംബ്രോജിസ് എന്ന് പറയുന്ന വൈദികൻ പറയുകയാണ്, നീ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കണം, നീ പറയണം, ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ഈ പിശാച് ബാധിതൻ്റെ ഉള്ളിൽ നിന്ന് ഈ ജപമാലയിട്ട് ഈ പിശാച് ഇറങ്ങിപ്പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് പറയുന്ന ഒരു വാക്കാണ്, ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ ചെല്ലുമ്പോൾ എൻ്റെ തലക്കിട്ട് അടിയാണ്. പിശാച് പറയുന്നതാണ്. ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും ജപമാല ചെല്ലുമ്പോൾ വ്യക്തമായിട്ട് ആ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, വീട്ടിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ജപമാല ചെല്ലുമ്പോൾ വീടിൻ്റെ പ്രവേശന കവാടത്തെ വാതിലിൻ്റെ മുമ്പിൽ നിന്ന് നിസ്സഹായനായിട്ട് തിരിച്ചു പോവുകയാണ് പിശാച് എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ ജപമാലയെ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. നമ്മുടെ അനേകം മക്കൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ വഴിതെറ്റി പോകുന്നുണ്ട്. പല കുടുംബങ്ങളും തന്നെ നശിക്കുന്നുണ്ട്. പല ജീവിതം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ കാലഘട്ടങ്ങളിലും മാതാപിതാക്കന്മാരെക്കുറിച്ചും മക്കളെക്കുറിച്ചും വേദനിപ്പിക്കുന്ന വാർത്തകൾ വരാറുണ്ട്. ഈ ഒരു കാലഘട്ടങ്ങളിൽ വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കരങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടതാണ് ജപമാല എന്ന് വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ജപമാല ഭക്തിയെ പ്രത്യേകമായിട്ട് വണങ്ങണം. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് കുടുംബങ്ങൾ ജീവിച്ചില്ലെങ്കിൽ മക്കളുടെ കഴുത്തേൽ ജപമാല ഇട്ടാൽ മതി. ആംബ്രോജൂസിന് എഴുതി കൊടുത്തിരിക്കുകയാണ്.
കഴുത്തേ ജപമാല ഉള്ളപ്പോൾ പോലും പൂർണ്ണമായിട്ടും പിശാചിന് ഒരു മകനെ ഒരു മകളെ കീഴടക്കാനായിട്ട് കഴിയില്ല. വിശുദ്ധ ഡൊമിനിക്കിനും കൃത്യമായിട്ട് പറഞ്ഞു. ഡൊമിനിക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന സമയത്ത് ഈ പിശാച് ബാധിതന്റെ ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പറയാണ്, അതായത് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന് ചെല്ലുമ്പോൾ തന്നെ പിശാച് അലറിയോടും. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടങ്ങളിൽ കുടുംബം നശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു പ്രധാനപ്പെട്ട കാരണം ഒരു കുടുംബത്തിലെ പ്രാർത്ഥനാ ജീവിതം തളരുന്ന, നശിച്ചു പോകുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിലെ ഒരു ട്രെൻഡാണ് കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ കടക്കുന്നതിന് തൊട്ടു മുമ്പ് നെറ്റിയിൽ കുരിശടയാളം വരച്ചിട്ട് ഒരു കർത്താവിൻ്റെ മാലാഖ ചെല്ലിയാൽ ഒരു വീട്ടിലെ സന്ധ്യാപ്രാർത്ഥന തീർന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല. ഒരു കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ജപമാല ചെല്ലുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കയ്യിൽ ജപമാല പിടിച്ചിരിക്കുന്ന അപ്പനെ കണ്ടിട്ടാണ് ആ പുണ്യവതി എഴുന്നേറ്റ് വരുന്നത്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ജപമാല ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഈ ഇടവക ഇന്ന് പ്രത്യേക മധ്യസ്ഥ ശക്തിയായിട്ട് സെബസ്ത്യാനോസിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സെബസ്ത്യാനോസിനെ ഒരു കാലഘട്ടങ്ങളിൽ കത്തോലിക്ക സഭയിലുള്ള ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കാണ്. അതിനുശേഷവും ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപമധ്യസ്ഥനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സെബസ്ത്യാനോസിനെയാണ്. എന്താണ് ഈ വിശുദ്ധന്റെ ഇത്രമാത്രം പ്രസക്തി അല്ലെങ്കിൽ പ്രചാരമെന്ന് ചിന്തിക്കുമ്പോൾ ഒരിക്കലും സെബസ്ത്യാനോസ് ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം തെരഞ്ഞെടുക്കപ്പെട്ട, സഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിശുദ്ധനല്ല. ഈ വിശുദ്ധന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒരു റോമൻ പട്ടാളക്കാരനായിട്ട് സഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്, പട്ടാളക്കാരനായിട്ട് അദ്ദേഹം ജീവിക്കാനായിട്ട് തീരുമാനിച്ചത് ഒന്നാമതായിട്ട് രക്തസാക്ഷികളെ ധൈര്യപ്പെടുത്തുവാനും പീഡനമേൽക്കുന്ന ക്രിസ്ത്യാനികളെ ശുശ്രൂഷിക്കുവാനും വേണ്ടി ഒരു പട്ടാളക്കാരനായിട്ട് ജീവിച്ച ആളാണ് സെബസ്ത്യാനോസ്. അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജീവിത ശൈലി കൊണ്ട് രാജാവിനെയും ജനത്തെയും വിശ്വാസികളെയും പ്രചോദിപ്പിച്ചിരുന്നു എന്നാണ് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത്. ഡയക്ലീഷ്യൻ ചക്രവർത്തി ഈ സെബസ്ത്യാനോസിന്റെ ധൈര്യവും സംസാര ശൈലിയും കൊണ്ട് ഈ രാജകൊട്ടാരത്തിൽ തന്നെ പ്രത്തോറിയത്തിലെ ഭൃത്യന്മാരുടെ മുഴുവൻ പട്ടാളക്കാരുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ സെബസ്ത്യാനോസിനെ ഏൽപ്പിച്ചു. അത്ര ശക്തനായിരിക്കുന്ന സമയത്താണ് ഈ മതമർദ്ദനം ആരംഭിക്കുന്നത്. മതമർദ്ദനം ആരംഭിക്കുമ്പോൾ ഈ സെബസ്ത്യാനോസിന്റെ മുമ്പിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി, ദൈവത്തിന് വേണ്ടി ജീവിക്കണോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ സുരക്ഷിതനായിട്ട് സമാധാനത്തിൽ കഴിയണമോ?
ജൂപ്പിറ്റർ ദേവന്റെ മുമ്പിൽ ധൂപം അർപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരുന്ന് ഏറ്റവും സന്തോഷകരമായ ജീവിതം നയിക്കാനുള്ള ഒരു വിളി കിട്ടിയ ആളാണ്. അതേ സമയം തന്നെ ജൂപ്പിറ്റർ ദേവന് ധൂപം അർപ്പിക്കാതെ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് മരിക്കാമെന്ന് തീരുമാനമെടുത്ത് ഈ മതമർദ്ദനത്തിന് വേണ്ടി സ്വയം വിട്ടുകൊടുത്ത ആളാണ് സെബസ്ത്യാനോസ്. അദ്ദേഹത്തിന്റെ ഈ മതമർദ്ദനത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് സെബസ്ത്യാനോസിനെ ഈ അമ്പ ഇതാണ് മരിക്കുന്നത്. സെബസ്ത്യാനോസിനെ ഈ രാജാവ് നേരെ എതിരായിട്ട് നിൽക്കുമ്പോൾ സെബസ്ത്യാനോസിനെ അമ്പ ചെയ്ത് സെബസ്ത്യാനോസ് മരിച്ചു എന്ന് വിചാരിച്ച് പോകുമ്പോൾ ഐറിൻ എന്ന് പറഞ്ഞൊരു വിധവ ഈ സെബസ്ത്യാനോസിനെ ശുശ്രൂഷിക്കാനായിട്ട് മരിച്ചു എന്ന് കരുതി അടുക്കലേക്ക് വരുമ്പോൾ ജീവനോടെ നിൽക്കുമ്പോൾ വീണ്ടും ഈ സെബസ്ത്യാനോസിനെ ശുശ്രൂഷിച്ച് അദ്ദേഹം എഴുന്നേറ്റപ്പോൾ വീണ്ടും രാജാവിൻ്റെ മുമ്പിൽ പോയി ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ ഗദ കൊണ്ട് അടിച്ചു കൊല്ലുന്നതാണ്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇന്ന് എടവക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒരു തിരുനാൾ കഴിയുമ്പോൾ ഒരു തിരുനാളിന്റെ ചൈതന്യം എന്താണെന്ന് തിരുനാളിൽ പങ്കെടുക്കുന്നവർ ആത്മശോധന ചെയ്യേണ്ടതാണ്. കത്തോലിക്ക സഭയിലെ അനേക രക്തസാക്ഷികളുടെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു രക്തസാക്ഷി രക്തസാക്ഷിയായിട്ട് മരിക്കുമ്പോൾ ആ മരണത്തിന് ശേഷം അനേകർ തീരുമാനമെടുക്കും, ഞങ്ങളും ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നു, ഞങ്ങളൊരു വിശ്വാസിയായിട്ട് ജീവിക്കുന്നു, ഞങ്ങൾക്കും യേശുക്രിസ്തുവിന് വേണ്ടി ജീവിച്ച് മരിക്കണമെന്ന് തീരുമാനമെടുത്ത് സഭ വളർന്ന ഒരു ചരിത്രം കത്തോലിക്ക സഭയ്ക്കുണ്ട്. അങ്ങനെയാണ് കത്തോലിക്ക സഭയിലെ യോഹന്നാൻ ശ്ലീഹായുടെ ശിഷ്യനായ പോളികാർപ്പിനെ തലവെട്ടി അദ്ദേഹത്തെ കത്തിച്ചു കഴിഞ്ഞപ്പോൾ ആളുകൾ നോക്കി നിന്ന വിശ്വാസികൾ അസ്ഥികഷ്ണങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ്. അസ്ഥികഷ്ണങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ പിന്നീട് പിറ്റേ വർഷം അദ്ദേഹത്തിൻ്റെ മരിച്ച ദിവസം ഉയർത്തിപ്പിടിച്ച അസ്ഥികഷ്ണങ്ങൾ കാണിച്ചിട്ട് പറയുകയാണ്, ഇന്നും ഞങ്ങൾക്ക് വേണ്ടി മരിച്ച ഞങ്ങളുടെ രക്തസാക്ഷിയായ പോളികാർപ്പ് ജീവിക്കുന്നുണ്ട്, ഞങ്ങൾക്കും പോളികാർപ്പിനെ പോലെ ഒരു വിശ്വാസ സാക്ഷിയായിട്ട് മാറണം. പ്രിയപ്പെട്ടവരെ, ഒരു തിരുനാൾ ഇന്ന് ഈ തിരുനാളെ തിരുനാളുണ്ട്. ഈ തിരുനാൾ കഴിയുമ്പോൾ ഈ തിരുനാളിന്റെ സമാപനത്തിൽ ആത്മശോധന ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്. ഒന്ന്, അവസാനം വരെ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുക. രണ്ടാമത്, അവസാനം വരെ ഒരു വിശ്വാസിയായിട്ട് ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുക. ഈ ഒരു തീരുമാനം ഒരു സഭയുടെ, ഒരു ദേശത്തിന്റെ, ഒരു ഇടവകയുടെ ആത്മീയ വളർച്ചയാണ്. അതുകൊണ്ട് ഒരു തിരുനാളിലൂടെ സംഭവിക്കേണ്ട ഒരു ആത്മീയ വളർച്ചയുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലെ വിശ്വാസം വർദ്ധിക്കണം, നമ്മുടെ കുടുംബങ്ങളിലെ വിശുദ്ധ ജീവിതങ്ങൾ വർദ്ധിക്കണം. ഒരു തിരുനാൾ കഴിയുമ്പോൾ എനിക്ക് ഒരു വിശ്വാസിയായി സഭയോട് ചേർന്ന് ജീവിക്കണമെന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുക്കാനായിട്ട് തിരുനാൾ നമ്മളെ പ്രചോദിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ്റെ തിരുനാൾ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെയും സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ്റെ പറയാം മഹാമാരികളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന വിശുദ്ധൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു കാലഘട്ടങ്ങളിലെ ഒരു ഇതൊക്കെ മാറി, മനോഭാവം മാറി ഇന്ന് ഈ വിശുദ്ധനെ സമീപിക്കുന്നത് പല കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു ദേവാലയത്തിൽ ഒരു വിശുദ്ധൻ്റെ അടുക്കൽ മധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ, സെബസ്ത്യാനോസിൻ്റെ സഹായം തേടുമ്പോൾ ആദ്യമായിട്ട് ഒരു സ്വീകരിക്കേണ്ട മനോഭാവം സെബസ്ത്യാനോസിനെ പോലെ എനിക്കും ഒരു ധീരസാക്ഷിയായിട്ട് ജീവിക്കണം, സെബസ്ത്യാനോസിനെ പോലെ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധൻ്റെ ജീവിതം ജീവിക്കുന്നെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതുകൊണ്ടാണ് ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവചരിത്രത്തിൽ എഴുതി വെച്ചിട്ടൊരു കാര്യമാണ്, ഒരു വ്യക്തിയുടെ പേരിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ എന്നാണ്. ഒരു പേരിൻ്റെ കൂട്ടത്തിൽ ഒരു ഡോക്ടർ എന്ന് ചേർക്കുന്നത് നല്ലതാണ്, ഒരു ടീച്ചർ എന്ന് ചേർക്കുന്നത് നല്ലതാണ്, ഒരു അഡ്വക്കേറ്റ് എന്ന് ചേർക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇതിലും ഉപരിയാണ് ഒരു കുടുംബത്തിലെ ഒരു മകൻ്റെ അല്ലെങ്കിൽ മകളുടെ അല്ലെങ്കിൽ ഒരു ഭൂമി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൻ്റെ കൂട്ടത്തിൽ ഈ വിശുദ്ധൻ എന്ന പേര് ചേർക്കപ്പെടാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ഡോക്ടറേറ്റുള്ള മക്കളെയോ ഉന്നത വിദ്യാഭ്യാസമോ ഉയർന്ന ശമ്പളമോ ഭൗതിക നന്മകളുള്ള അഭിവൃദ്ധിയോ അല്ല ഒരു കുടുംബത്തിൻ്റെ നന്മയായിട്ട് കാണേണ്ടത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു കുടുംബത്തിൻ്റെ മഹത്വം കണ്ടിരുന്നത് വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകളെ കണ്ടിട്ടാണ്. നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന മക്കളും മാതാപിതാക്കന്മാരും ഉണ്ടാകട്ടെ. ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പലരും ഇന്ന് മക്കളെ വളർത്തി മക്കളെ നശിപ്പിക്കുന്നവരുണ്ട്. മക്കളെ വളർത്തി മക്കളെ വിശുദ്ധിയിലേക്ക് നയിക്കണമെങ്കിൽ ജീവിക്കുന്ന വിശുദ്ധരായിട്ട് മാതാപിതാക്കന്മാർ ജീവിച്ചില്ല എങ്കിൽ ഒരിക്കലും വിശുദ്ധരായ മക്കൾ ഉണ്ടാകുകയില്ല. ഒരു മദ്യപാനിയായിട്ട് ഒരു തെറ്റായ ജീവിതം നയിച്ച് വഴിവിട്ട ജീവിതം നയിച്ച് ദൈവഭക്തിയില്ല, അപ്പന് വിശ്വാസമില്ല, അപ്പന് ദൈവാശ്രയബോധമില്ല, ഈ ഏറ്റവും തിന്മയായിട്ട് ജീവിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവരെ ഒരു കാര്യം ഈ ലോകം പഠിപ്പിക്കും, അവരോടുകൂടി നശിക്കുന്ന ഒരു കുടുംബവും കൂടെ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തും. മാതാപിതാക്കന്മാര് ദൈവഭയമുള്ളവരായി പരിശുദ്ധ അമ്മയോട് ഭക്തരായി പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെട്ട് ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ നിങ്ങൾ നോക്കി നിൽക്കെ നിങ്ങളുടെ കുടുംബത്തില് വിശുദ്ധരായ മക്കളും അതുപോലെ ഒരു തലമുറയും രൂപപ്പെടുന്നത് കാണുവാനായിട്ട് കഴിയും. അതാണ് ഈ കാലഘട്ടത്തിന് ഉണ്ടാകേണ്ട ഒരു ആത്മീയ ചൈതന്യം. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാളിൻ്റെ ഈ ദിവസം പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ അനേകം വിശുദ്ധരെ വളർത്തിയവളാണ് പരിശുദ്ധ അമ്മ.
അനേകം വിശുദ്ധരെ സ്വർഗത്തിലേക്ക് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അനേകം അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അനേകം ഇടപെടലുകൾ ഈ കാലഘട്ടങ്ങളിലുണ്ട്. ഒരു കാര്യം, നിങ്ങൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ സഹായമുള്ളവരാണ്, സഹായം അപേക്ഷിക്കുന്നവരാണോ, പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ളവരാണോ, കയ്യിൽ ജപമാല എടുത്ത് ജപമാല ചൊല്ലുന്നവരാണോ, പരിശുദ്ധ അമ്മയുടെ സഹായം അപേക്ഷിക്കുന്നവരാണോ, ഒരു കാലഘട്ടം നിങ്ങൾക്ക് തെളിയിക്കപ്പെടുന്നത് അമ്മ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ ജപമാല ചെല്ലുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഭാഗം എത്രയും ദയയുള്ള മാതാവ് ചെല്ലും. എത്രയും ദയയുള്ള മാതാവിൽ ഒരു വാക്യമുണ്ട്, അമ്മയെ വിളിച്ചപേക്ഷിച്ചവരിൽ ഒരുവനെയും ഉപേക്ഷിച്ചതായിട്ട് കേട്ടിട്ട് പോലുമില്ല. നിങ്ങളുടെ കയ്യിൽ ജപമാല ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ജപമാല ചെല്ലുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മരിയ ഭക്തരാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈശോ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.